ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? രണ്ട് ദിവസമായിട്ട് മഴയാണ്. രാവിലെ നമ്മൾ വീഡിയോ തുടങ്ങുമ്പോഴേ മഴയായിരുന്നു. ഇപ്പോഴത്തെ എല്ലാം മൂടിക്കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഏതായാലും ശരി, ഇന്ന് നമുക്ക് നല്ലൊരു ഇഞ്ചിപ്പുളിയാണ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ പുളിയിഞ്ചി സദ്യക്കും അതുപോലെ തന്നെ വീട്ടിൽ നമ്മുടെ സാധാരണ വീട്ടിലൊക്കെ ആണേലും ഇച്ചിരി തൊട്ട് കൂട്ടാനുള്ള ഒരു കറിയാണ്. തീർച്ചയായിട്ടും നല്ല ടേസ്റ്റ് തന്നെ. നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ഒരു ഒരു കുട്ടി, കോട്ടയത്തുള്ള ഒരു കുട്ടിയെ ആവശ്യപ്പെട്ടായിരുന്നു അതൊന്ന് കാണിക്കണമെന്ന്. എന്നാൽ ശരി, അത് പരിഗണിച്ചുകൊണ്ട് നമുക്കത് ടേസ്റ്റിൽ തന്നെ ചെയ്യാം. അപ്പോൾ ആ കുട്ടിയെ രണ്ട് മൂന്ന് ഐറ്റമാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഈ ഇഞ്ചിപ്പുളി അത്യാവശ്യമാണ്, കാണിക്കണം. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ അതേപോലെ വെളിയിലൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇച്ചിരി ഉണ്ടാക്കിക്കൊണ്ട് പോകാനായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും ശരി, ഇതേപോലെ നമ്മൾ കനം കുറച്ച് അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഇതേപോലെ ചെറുതായിട്ട് അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഒരു പക്ഷേ ഇങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഞാനൊരു ഇരുന്നൂറ് ഗ്രാം അളവിലാണ് ഇഞ്ചി എടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഈ ഇഞ്ചി എടുക്കുമ്പോഴത്തേക്കും നല്ല വിളഞ്ഞ ഇഞ്ചി എടുക്കണം, പൊട്ടിഞ്ചി എടുക്കല്ല്. കാര്യം പൊട്ടിഞ്ചി ആകുമ്പോഴത്തേക്കും അത് എണ്ണയ്ക്കകത്തിടുമ്പോഴത്തേക്കും പൊട്ടിത്തെറിക്കും. അതുകൊണ്ടാണ് നല്ല വിളഞ്ഞ ഇഞ്ചി തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇതേപോലെ തന്നെ നെടുവ് ഇങ്ങോട്ട് കീറിയിട്ട് ഇതാകുമ്പോൾ നമുക്ക് എളുപ്പം ഇങ്ങനെ അരിഞ്ഞെടുക്കാമല്ലോ. ഇതേപോലെ ചെറുതായിട്ട് തരിയായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഈ ഇഞ്ചിപ്പുളിക്കെന്ന് പറയുമ്പോൾ പുളി ഒരല്പം മുന്നോട്ട് വേണം, അതനുസരിച്ച് വേണം നമുക്ക് പുളി എടുക്കാനായിട്ട്. ഇതിപ്പോൾ എന്താ, ഒരു വലിയ കഷ്ണം പുളി നമ്മൾ വെള്ളത്തിൻ്റെ അകത്തിട്ടിരിക്കുകയാണ്, അതൊന്ന് അലക്കട്ടെ. അപ്പോൾ ഇഞ്ചി ഇത് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇഞ്ചി അരിഞ്ഞെടുക്കുന്നതിൻ്റെ വിധം ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇതേപോലെ വേണം അത് അരിഞ്ഞെടുക്കാൻ, ചെറുതായിട്ട് കൈയൊന്നും മുറിക്കാതെ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ള ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇപ്പം ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് മൊത്തം ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് പച്ചമുളകും കൂടെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഒരു പത്ത് പന്ത്രണ്ട് ഉള്ളിയുടെ വേണമായിരുന്നു, അതുകൂടെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇഞ്ചിപ്പുളിക്കുള്ള സാധനമൊക്കെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചിപ്പുളിക്കെന്ന് പറഞ്ഞാൽ ഇഞ്ചി തന്നെയാണ് മെയിൻ ഐറ്റം അല്ലേ, ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. നേരത്തെ നമ്മളെടുത്ത വാളംപുളി നല്ലപോലെ ഞെരടി പിഴിഞ്ഞ് അതിൻ്റെ ആ ഇതെല്ലാം കളഞ്ഞ് അരി അരിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി സമയം കളയാതെ നമുക്ക് ആ ഇഞ്ചിപ്പുളി അങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെ അടുപ്പിച്ച് വെച്ചിട്ട് വേണം നമുക്കത് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് അടുപ്പൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം ഇതേപോലെ ഒരു കട്ടിയുള്ള ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക. അപ്പോൾ ഈ ചീനച്ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണയാണ് നമ്മൾ ചേർക്കുന്നത്. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്.
ആ നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പുളിയിഞ്ചി എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. ഇഞ്ചി, പച്ചമുളക്, ഉള്ളി എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. ആദ്യമേ തന്നെ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ കൂട്ടത്തിൽ ഇഞ്ചിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ലപോലെ വഴറ്റിയിട്ട് മൂപ്പിച്ചെടുക്കണം. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് ചുമന്ന് വരണം. അത്രയും സമയം നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ഇഞ്ചി ഉള്ളിയൊക്കെ ഉണ്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം, എന്നാൽ മാത്രമേ അത് ശരിയാകത്തുള്ളൂ. അതുകൊണ്ട് ഒരല്പസമയം ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. കാര്യം നല്ലപോലെ ചുമക്കണം, ബ്രൗൺ നിറമാകണം. ഇപ്പം നമ്മുടെ ഇഞ്ചി, ഉള്ളിയും പച്ചമുളകൊക്കെ ഇതേപോലെ നല്ല ചുമപ്പ് നിറമായിട്ടുണ്ട്. ഇനി തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ബാക്കി ഐറ്റങ്ങളൊക്കെ ചെയ്യാം. തീ കുറച്ച് വെച്ചതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരല്പം കായപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് ആ പൊടികളുടെ ആ പച്ചമണം ഉണ്ട് അതൊക്കെ ഒന്ന് മാറണം. മാറിയതിന് ശേഷം നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന വാളംപുളിയുടെ വെള്ളം കൂടെ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പുണ്ട്, ആ ഒരു കപ്പ് ഒഴിക്കുകയാണ്. ആ ഇനി ആ ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് പൊടിയും ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് തീ ഒന്ന് കൂട്ടി കൊടുക്കണം. ആ നന്നായിട്ട് തിളച്ച് ഈ പുളിവെള്ളത്തിൻ്റെ അകത്ത് കിടന്നൊന്ന് കുറുകണം. ഇപ്പം നല്ലപോലെ തിളയായിട്ടുണ്ട്. ഒരല്പസമയം കൂടി ഇരിക്കട്ടെ, തിളച്ച് ഇതൊന്ന് കുറുകണം. ഇച്ചിരി കൂടെ ഒന്ന് ആകാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരല്പസമയം കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പുളിയിഞ്ചി ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കാരണം ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. തീ ഒരു ഒരു മീഡിയത്തിലേ നിർത്താവുള്ളൂ. കാര്യം ഇത് പൊട്ടിത്തെറിച്ച് ദേഹത്തോട്ടൊന്നും വീഴാതെ സൂക്ഷിക്കണം. ഇതിന് ഒരു മധുരമുള്ള ഒരു കറിയാണ് ഈ പുളിയിഞ്ചി അല്ല ഇഞ്ചിക്കറി ഒക്കെ. അതിനൊരല്പം ശർക്കര ഇട്ട് കൊടുക്കും. നമ്മളൊരു കാൽ കപ്പളവിൽ പൊടിച്ച് വെച്ചിട്ട് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം മധുരം കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് എടുക്കുകയും ചെയ്യാം, കുറവാണെങ്കിൽ അത് കുറച്ചെടുത്താൽ മതി. അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടത്തിന് അങ്ങ് എടുക്കുക എന്നുള്ളൂ. ആ ശർക്കരയും ഇട്ട് ഇളക്കി കൊടുക്കുക.
ശർക്കരയും പുളിയും ഒക്കെ എല്ലാം ഒന്ന് സമ്മിശ്രമായിട്ട് വരണം. കാര്യം ഒന്നിച്ച് നിൽക്കണം അതിൻ്റെ ടേസ്റ്റ്. അതായത് മധുരം കൂടാനും പാടില്ല, പുളി കുറയാൻ പാടില്ല, ഇഞ്ചി ടേസ്റ്റ് എല്ലാം ഒരേപോലെ നിൽക്കണം. എന്നാൽ മാത്രമേ ഈ ഇഞ്ചിപ്പുളിയുടെ അല്ലെ പുളി ഇഞ്ചിയുടെ ആ ടേസ്റ്റ് റെഡിയാകത്തുള്ളൂ. അപ്പോൾ ഇത് അടുപ്പത്തിരുന്ന് നല്ലപോലെ നമ്മുടെ ആവശ്യത്തിന് ആ ഒരു കുറുക്കുണ്ടല്ലോ, അതായത് ഇതൊരു തൊടുകറിയല്ലേ, അപ്പോൾ ആ രീതി വേണം അത് റെഡിയാക്കി എടുക്കാനായിട്ട്. ശർക്കര ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതായത് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം അപ്പോൾ ഈ പരുവം എത്തുമ്പോഴത്തേക്കും അതങ്ങ് നിർത്തി കൊടുക്കുക. അടുപ്പങ്ങ് നിർത്താം, താഴോട്ട് വെക്കാം. ഇത് നമുക്ക് ഒരു ഊറിയ കയ്പ്പ് വരും. ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഇരുമ്പോഴത്തേക്കും ആ കയ്പ്പൊക്കെ അങ്ങ് മാറും. നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിൻ്റെ അകത്തോട്ട് മാറ്റാം. ഒരു ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി കൊണ്ട് പുളിയിഞ്ചി ഉണ്ടാക്കിയപ്പോഴത്തെ ഈ ഒരു കപ്പിന് പകുതിയേ ഉള്ളൂ, അത്ര വരത്തുള്ളൂ. കാര്യം ഒരുപാടിട്ട് ഈ എണ്ണയ്ക്കകത്തൊക്കെ ആകുമ്പോൾ ഒന്നുകൂടെ അങ്ങ് ചെറുതായി അതൊന്നും കാണത്തില്ല. ഒരു അരക്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ഒരു വർഷം നിറച്ച് മേളിൽ നിൽക്കും. ഇരുന്നൂറ് ഗ്രാമിന് പകുതി കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ വേറെ ഒരിടം ഈ തൊടുകറിയല്ലേ, കുറേശ്ശെ കുറേശ്ശെ ആണല്ലോ ഇപ്പോൾ കഴിക്കുന്ന എല്ലാവരും. ഇതേപോലെ ഓരോ സ്പൂണൊക്കെ വെച്ചായിരിക്കും. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ ഞാൻ നേരത്തെ ഒരു കുട്ടി ആവശ്യപ്പെട്ടായിരുന്നു ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് വിശദമായിട്ട് നമുക്കറിയാവുന്ന രീതിയിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതേപോലെ ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഇഞ്ചിക്കറി പുളി ഇഞ്ചിയും തമ്മിൽ ഒരു ശകലം വ്യത്യാസമുണ്ട്. എന്താണെന്നറിയോ? ഇഞ്ചിക്കറി എന്ന് പറയുമ്പോഴത്തേക്കും ചെറുതായിട്ട് കനം കുറച്ച് ഇഞ്ചി അരിഞ്ഞതിന് ശേഷം എണ്ണയ്ക്കകത്ത് വറുത്ത് കോരി പൊടിക്കും, പൊടിച്ചാണ് ചേർക്കുന്നത്. പിന്നെ ഞങ്ങളുടെ ഈ ഭാഗത്തേക്കെന്ന് പറഞ്ഞാൽ ഇഞ്ചിക്കറിക്കകത്ത് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വറുത്ത് ആ ഒരു രീതിക്കാണ് ചെയ്യുന്നത്. പക്ഷെ പുളിയിഞ്ചിക്കകത്ത് വറുത്ത് പൊടിക്കുന്നില്ല, നമ്മൾ നേരത്തെ ചെയ്തേക്കുന്ന ആ രീതിയിലാണ് പുളിയിഞ്ചിക്കറി വെക്കുന്നത്. അപ്പം രണ്ടും അങ്ങനെ നേരിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു പുളിയിഞ്ചിയാണ്. ചോറിനൊക്കെ ആണെങ്കിലും നമുക്ക് ഒരല്പം തൊട്ട് കൂട്ടാം. നല്ല ടേസ്റ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. അറിയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൊടുത്താൽ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയണം കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.